കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്ന വഴിക്ക് കൊട്ടിയം മൈലക്കാട് ഭാഗത്ത് ഹൈവേ മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. വണ്ടികളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു അണ്ടർപാസിന്റെ ഭാഗത്തായിട്ടാണ് ഇടിഞ്ഞേക്കുന്നത്. മൈലക്കാട് ജംഗ്ഷനും സിത്താര ജംഗ്ഷനും ഇടയ്ക്കുള്ള അണ്ടർപാസാണ് ഇടിഞ്ഞിട്ടുള്ളത്. മണ്ണ് മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. വലിയ അപകടമാണ് ഒഴിവായത്. ആ ഭാഗത്തോട്ട് പോകുന്നവർ ശ്രദ്ധിക്കുക. വണ്ടി അതിലെ വിടുന്നില്ല. ഏകദേശം പണി ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കഴിഞ്ഞിരുന്ന സ്ഥലമായിരുന്നു ഇത്. മണ്ണൊക്കെ ഇറക്കി സെറ്റായി സ്ഥലമായിരുന്നു. പെട്ടെന്നാണ് ഇടിഞ്ഞത്. മൈലക്കാട് നിന്നും കണ്ണനൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി വണ്ടികൾ തിരിഞ്ഞിരുന്ന ഭാഗമായിരുന്നു ഇത്. എന്തായാലും വലിയ അപകടമാണ് ഒഴിവായി കിട്ടിയത്. ആ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരു സ്കൂൾ ബസ്സാണ്. ഈ സമയം സ്കൂൾ കുട്ടികളും ഓഫീസിലുള്ള എല്ലാവരും വീട്ടിലേക്കൊക്കെ പോകുന്ന സമയമാണ്. ഈ ഭാഗത്ത് വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ചാത്തന്നൂർ ഭാഗത്തു നിന്നും കൊല്ലത്തേക്ക് പോകുന്നവരും അതുപോലെ തന്നെ തിരിച്ചു വരുന്നവരും ട്രിവാൻഡ്രത്തേക്ക് പോകുന്നവരും ശ്രദ്ധിക്കുക. നല്ല വലിയ ബ്ലോക്കും കാര്യങ്ങളുമാണ് അവിടെ അനുഭവപ്പെടുന്നത്. വേറെ വഴി പോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും വലിയ അപകടം ഒഴിവായി.